ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ത്രേസ്യാമ്മ. കൂരാച്ചുണ്ട് ഫൊറോനയിലെ കരികണ്ടമ്പാറ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഒരു മാസത്തിന് മുമ്പ് ഒരു ദിവസം ഇവിടുത്തെ ഓൺലൈൻ ശുശ്രൂഷ ഫോണിൽ കൂടെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ റാഫേൽ അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറയുന്ന രോഗശാന്തി ശുശ്രൂഷയുടെ സമയത്ത് യൂറിൻ ബ്ലാഡർ താന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥനയോട് കൂടി ആയിരിക്കുമെന്നല്ലായിരുന്നു, ശുശ്രൂഷ കൂടുക മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഈശോയെ, എനിക്കും ആ ഒരു അസുഖമുണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് ഈശോയെ, അവിടെ കൂടിയിരിക്കുന്ന ആരെങ്കിലും ആയിരിക്കും ഈശോ സുഖപ്പെടുത്തുന്നത്, എന്നാലും ഈശോയെ അവരെ സുഖപ്പെടുത്തുമ്പോൾ എന്നെ കൂടി ഓർക്കണേ ഈശോയെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ പ്രാർത്ഥനയുടെ അടുപ്പ് ഞാനത് കാര്യം മറന്നുപോയി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ രോഗം എന്നിൽ നിന്ന് പൂർണ്ണമായും വിട്ടുമാറിയിരുന്നു. പത്ത് വർഷത്തോളമായി ഞാൻ ആ രോഗത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു കുറച്ചും കൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്ന് റെസ്റ്റ് എടുക്കാൻ സമയമൊക്കെ ആയിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അങ്ങനെ ജീവിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.